പൊടി, മനുഷ്യൻ നീ പൊടിയാവുന്നു, പൊടിയിലേക്ക് തന്നെ മടങ്ങുമെന്ന് അറിഞ്ഞുകൊള്ളുക. മനുഷ്യനെത്ര നിസ്സാരനാണ്, ഒരു പൊടിയോളം ഉള്ളൂ. ഒരു വേള നമുക്ക് അഹങ്കാരമൊക്കെ കൂടിക്കഴിയുമ്പോൾ ഒന്ന് പുറത്തേക്ക് ഇറങ്ങി ആകാശത്തേക്ക് നോക്കിയാൽ തീരാവുന്ന അഹങ്കാരം മാത്രമേ നമുക്കുള്ളൂ. ഈ വലിയ പ്രപഞ്ചത്തിലെ സൗരയൂഥത്തിലെ ഈ സൂര്യന് ചുറ്റും കറങ്ങുന്ന അനേക ഗ്രഹങ്ങളിലെ ഒരു ഗ്രഹം മാത്രമായ ഭൂമിയിലെ ഒരുപാട് രാജ്യങ്ങളിലെ ഒരു രാജ്യം മാത്രമായ ഇന്ത്യയിലെ ഒരുപാട് സംസ്ഥാനങ്ങളുള്ള ഇന്ത്യയിലെ ഒരു സംസ്ഥാനം മാത്രമായ കേരളത്തിലെ ഒരുപാട് ജില്ലകളുള്ള കേരളത്തിലെ ഒരു ജില്ല മാത്രമായ എറണാകുളത്തെ ഒരു കൊച്ചു സ്ഥലത്തിരുന്ന് ഞാൻ സംസാരിക്കുമ്പോൾ ഞാൻ എന്തുമാത്രം ചെറുതാണ്, എന്തുമാത്രം നിസ്സാരനാണ്. എന്നിട്ടോ നമ്മളൊക്കെ ചിന്തിക്കുകയാണ് നമ്മൾ എന്തൊക്കെയോ ആണെന്ന്. മഹാകുംഭമേള നടക്കുകയാണ്. കുംഭമേള നടക്കുമ്പോൾ ഞാൻ പോയിട്ടില്ലെങ്കിലും എനിക്ക് ഊഹിക്കാം എത്രയോ മനുഷ്യരാണ്. ഹിമാലയത്തിൽ നിന്ന് വരുന്ന സന്യാസിമാർ മുതൽ കന്യാകുമാരിയിൽ നിന്നെത്തുന്ന സാധാരണക്കാരൻ വരെ ഏറ്റവും വ്യത്യസ്തമായ വേഷഭൂഷാദികളുടെ ഒരു സംഗമം, ആചാരാനുഷ്ഠാനങ്ങളുടെ ഒരു ത്രിവേണി സംഗമമാണ് നടക്കുന്നത്. അവിടെ സ്നാനം ചെയ്തു വരുന്നവന് എന്ത് പുണ്യമാണ് കിട്ടുന്നത്? അവൻ തിരിച്ചറിയുകയാണ് അവൻ്റെ നിസ്സാരതയെ. അവൻ വെറും പൊടി മാത്രമാണ്, അത്രേ ഉള്ളൂ മനുഷ്യർ, അത്രേ ഉള്ളൂ എന്നുള്ള തിരിച്ചറിവാണ് നമുക്ക് ഈ നോമ്പ് കാലത്ത് കിട്ടേണ്ടത്. യോനാ പ്രവാചകൻ നിനവേലേക്ക് യാത്ര ചെയ്യുമ്പോൾ ആ മനുഷ്യൻ തിമിംഗലത്തിൻ്റെ അല്ലെങ്കിൽ വലിയ മത്സ്യത്തിൻ്റെ അകത്ത് പെടുമ്പോഴാണ് അയാൾക്ക് മനസ്സിലാകുന്നത് താൻ എത്ര നിസ്സാരനാണ്. അതാണ് അയാളെ വീണ്ടും ശക്തനാക്കുന്നത്. ആ ഒരു നിസ്സാരതാബോധം, ഒരു മീനിൻ്റെ വയറ് വയറ്റിൽ ആയിരിക്കുമ്പോൾ ഒരു മനുഷ്യന് ഉണ്ടാകുന്ന ഇത്രമാത്രം ചെറുതാണ് താനെന്ന് തിരിച്ചറിവിൽ ഈ യോനാ പ്രവാചകൻ മറ്റൊരു മനുഷ്യനായി മാറുകയാണ്. അയാൾ അയാൾ ദൈവത്തിൻ്റെ നാവായി രൂപാന്തരപ്പെടുകയാണ്. അയാളുടെ വാക്കുകൾക്ക് വലിയ വില വരികയാണ്. നമ്മളും ഈ ഇത്തര യോനാ പ്രവാചകനെ പോലെ മൂന്ന് ദിവസത്തെ ഒരു യാത്രയിലാണ്, ഒരു മൗനത്തിലാണ്, ഒരു മരുഭൂമിയിലാണ്, ഒരു ഗെത്സെമനിലാണ്. അവിടെ ചെന്ന് നമുക്ക് മനസ്സിലാകും നമ്മളെത്ര നിസാരരാണെന്ന്. മനുഷ്യൻ വെറും പൊടിയാണ്.